ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ഓൾറെഡി അഡ്മിഷൻ എടുത്ത് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് ഞാനുള്ളത്. വാർത്ത വേറൊന്നല്ല, ഉസ്ബെക്കിസ്ഥാനിലുള്ള എംബസി ഓഫ് ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്? ഉസ്ബെക്കിസ്ഥാനിലെ 26 മെഡിക്കൽ കോളേജുകളുടെ ലൈസൻസ് തന്നെ റദ്ദ് ചെയ്തു. ഇനി മുതൽ അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ എന്താ, ഇന്ത്യയിൽ വന്ന് രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എംബസി ഓഫ് ഇന്ത്യ ഉത്തരവാദി അല്ല എന്ന് പറഞ്ഞിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. കാര്യം വേറൊന്നല്ല, ഉസ്ബെക്കിസ്ഥാനിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കുകൾ പ്രകാരം ടോട്ടലായിട്ട് 37 മെഡിക്കൽ കോളേജുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത് കണ്ടെത്താനായിട്ട് വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ മെഡിക്കൽ സ്കൂൾ ഡയറക്ടറുടെ വെബ്സൈറ്റിലോട്ട് കയറിക്കോ. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, ഉസ്ബെക്കിസ്ഥാൻ എടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനിലുള്ള ടോട്ടൽ ആയിട്ടുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കറന്റ് നിങ്ങൾ ഉസ്ബെക്കിൽ പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ടോട്ടലായിട്ട് ഉസ്ബെക്കിസ്ഥാനിലെ 37 മെഡിക്കൽ കോളേജുകളാണ് എന്തുള്ളത് ടോട്ടലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു 37 മെഡിക്കൽ കോളേജുകളിൽ ആകെ 11 മെഡിക്കൽ കോളേജുകളിൽ മാത്രം ഇനി പോയി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എംബസി ഓഫ് ഇന്ത്യ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, വെരി ക്ലിയർ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 നാഷണൽ മെഡിക്കൽ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, FMGL regulation എന്ന പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നും ആ ഒരു ഗസറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പർലി പാലിക്കുന്ന ഒരു 11 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാത്രമാണ് ഉസ്ബെക്കിൽ ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, അഡ്മിഷൻ എടുക്കാനായിട്ട് പാടുള്ളൂ. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 2025 ജൂലൈ മാസം 25-ാം തീയതിയാണ് എന്ത് ചെയ്തേക്കുന്നത്, നമ്മുടെ എംബസി ഓഫ് ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്. ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ Tashkent Medical Academy, Tashkent Dental Academy, Tashkent Paediatric. So ഈ ഒരു മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ചേർന്നുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തഷ്കന്റ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ ഒരു പുതിയൊരു യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് മെൻഷൻ ചെയ്യാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു മൂന്ന് യൂണിവേഴ്സിറ്റികളും ചേർന്നുകൊണ്ടുള്ള പുതിയ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായതിന്റെ റെക്കോർഡ്സ് ഒന്നും തന്നെ ഇതുവരെ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല. അതിന്റെ മെർജിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതുവരെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ ലിസ്റ്റഡ് ആവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, എംബസി ഓഫ് ഇന്ത്യ അത് സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് കാണുന്നത്. സോ അപ്പൊ ഈ ഒരു മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അത് കൂടാണ്ട് Tashkent Pharmaceutical Institute, then Tashkent Medical അക്കാദമിയുടെ എന്താണ് ഉർഗേഞ്ചിലെയും ടർമീസിലെയും ബ്രാഞ്ചുകൾ, then Andijan State Medical Institute, Bukhara, Samarkand, Fergana, then Karakalpak. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന 11 ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി പഠിച്ചാൽ മാത്രമേ ഇനി മുതൽ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് രജിസ്ട്രേഷൻ പോസിബിൾ ആകൂ എന്നുള്ളൊരു കാര്യമാണ് എന്ത് ചെയ്തേക്കുന്നത്, എംബസി ഓഫ് ഇന്ത്യ തന്നെ വെരി ക്ലിയർലി പറയുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റുഡൻസിന് പിന്നെ ഉസ്ബെക്കിൽ പോയി പഠിക്കാനായിട്ട് കഴിയുന്ന മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 9 ചുരുങ്ങും. ഓക്കെ, then ഇതില് വെരി ക്ലിയർലി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബസി ഓഫ് ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലോട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ കരിക്കുലവുമായി ബന്ധപ്പെട്ടും അത് കഴിഞ്ഞതിന് ശേഷം അവർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് സ്റ്റുഡന്റ് ഡിഗ്രി കൊടുക്കുന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം എന്ത് ചെയ്തിട്ടുണ്ട്? യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്നിരിക്കുന്ന റെസ്പോൺസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് എന്നും ബാക്കിയുള്ള കോളേജുകളിൽ ഒന്നും തന്നെ എന്ത് പ്രോപ്പർലി അല്ല, ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് പ്രോപ്പർലി മീറ്റ് ചെയ്തുകൊണ്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും എംബസി ഓഫ് ഇന്ത്യക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പിന്നെ പറയുന്ന വെരി ക്ലിയർ ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ National Medical Commission FMGL regulation പറയുന്ന പ്രോപ്പർ കണ്ടീഷൻസ് എന്ത് ചെയ്യുന്നത്, മേലിൽ പറഞ്ഞിരിക്കുന്ന യൂണിവേഴ്സിറ്റികൾ മീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. അതായത് 54 month course, then 12 months internship, then clinical training എന്തായിരിക്കും, പാർട്ട് പാർട്ടായിട്ട് വേറെ വേറെ സ്ഥലത്തുമല്ല ചെയ്തിരിക്കുന്നത്, ഒരേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ള കാര്യം. Then medium of instruction, അത് കൂടാണ്ട് എന്താണ് ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിരിക്കുന്ന സബ്ജക്ട്സ് ഒക്കെ ഇവർ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും, then എന്താണ് വൺസ് കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആണ് എന്നുള്ളൊരു കാര്യമൊക്കെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എന്താ എംബസി ഓഫ് ഇന്ത്യ പറയുന്നുണ്ട്. ഓക്കെ, സോ അപ്പോ നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നവരാണ് എങ്കിൽ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. ഇനി അല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ എന്താ, നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞിട്ട് ശേഷം ഇവിടെ വന്ന് രജിസ്ട്രേഷൻ ബാക്കി കാര്യങ്ങളൊന്നും പോസിബിൾ അല്ല എന്നും നിങ്ങൾ വേറെ എവിടെയെങ്കിലാണ് പഠിച്ചിട്ട് വരുന്നത് എങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദി അല്ല എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, എംബസി ഓഫ് ഇന്ത്യ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ എന്നല്ല, നിങ്ങൾ ഏത് രാജ്യത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് അവിടെയുള്ള എംബസി ഓഫ് ഇന്ത്യ ഇറക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഒന്ന് പ്രോപ്പർ ആയിട്ട് നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുക. ഇല്ലെങ്കിലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പഠിച്ചിട്ട് ഇവിടെ വരുന്ന സമയത്ത് മേ ബി നിങ്ങൾക്ക് രജിസ്ട്രേഷനോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കിട്ടാനായിട്ട് പോകുന്നതുമില്ല. സോ വിദേശ MBBS പഠനവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നമ്മൾ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഫാക്ടേഴ്സ് നോക്കണം എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വിദേശത്തുള്ള എലിജിബിൾ ആയിട്ടുള്ള മെഡിക്കൽ സ്കൂളുകളെ കുറിച്ച് അറിയാനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾറെഡി സ്ക്രീനിൽ ഞാൻ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.